എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു താറാവ് കറിയാണ് ഉണ്ടാക്കുന്നത്. താറാവ് ഞാൻ ഉപ്പ്, മഞ്ഞൾ, 2 ടീസ്പൂണ് മുളക്, ഇഞ്ചി, വേപ്പില, നാരങ്ങ നീര്, ഉപ്പ് ഇത്രയിട്ട് പകുതി വേവിച്ച് വെച്ചേക്കണതാണ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് സവോളയൊക്കെ വഴറ്റാൻ പോവുക. വെളിച്ചെണ്ണ ഒരു കടായി വെച്ച് സവോള വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സവോള ഒന്ന് വറുത്തെടുക്കണം. ഇത്രയും സവോളയുണ്ട്. 5 സവോള ഇതുപോലെ അരിഞ്ഞേക്കണതാണ്. അത് ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്ത് കോരണം. ഇറച്ചി മുമ്പ് വേവിച്ചത് നിങ്ങളെ കാണിക്കാഞ്ഞത് ഞാൻ മുമ്പ് വേവിച്ച് ഒന്ന് പകുതി വേവിച്ച് വെച്ചു കേട്ടോ, അതുകൊണ്ടാണ്. സവോള ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ സവോള ഫ്രൈ ആയിട്ടാണ് എടുക്കണത്. ഇത് അത്യാവശ്യമായിട്ടുണ്ട്. ഞാനിത് കോരാൻ പോവാം. ഇതുപോലെയാണ് കേട്ടോ ഞാൻ സവോള ഫ്രൈ ആക്കിയേക്കണത്. ഞാൻ സവോള വറുത്ത വെളിച്ചെണ്ണയിലേക്ക് ഇത് ഇത്രയും വലിയ ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ, വെളുത്തുള്ളിയാണ് കേട്ടോ അത്. ഇത്രയും വെളുത്തുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ വേവിച്ചപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു നാരങ്ങയുടെ നീരും മസാലയും വേപ്പിലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വേവിച്ചേക്കണതാണ്. വേവിച്ച് പകുതി വെന്തായിട്ടുള്ളൂ. ഇനി ഈ അരപ്പൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ നോക്കാം. ഇറച്ചിയിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ ഞാൻ ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം. ഒരു 6 പച്ചമുളകും കുറച്ച് വേപ്പിലയും. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്. ഞാൻ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അതിനകത്തേക്ക് തേങ്ങയൊന്നും ചേർക്കണില്ല. തേങ്ങ ചേർത്ത് ഉണ്ടാക്കാം, അത് ചാപ്സ് പോലെ ഉണ്ടാക്കണതാണ്. ഇതിപ്പോൾ ഞാൻ ഡ്രൈ ആയിട്ട് എടുക്കണം. തക്കാളി ഒന്നുകൊണ്ട് വാടട്ടെ. എനിക്കൊരു മണ്ടത്തരം പറ്റി. ഞാൻ എല്ലാം കൂടി പാത്രത്തിൽ തിരിച്ച് തിരിച്ച് എടുത്ത് വെച്ചേർന്നതാണ്. അത് ഇടാനായിട്ട് എടുത്തപ്പോൾ കൈ തെന്നിയിട്ട് കുറച്ചൊക്കെ താഴേക്ക് പോയി. അതുകൊണ്ട് എല്ലാം കൂടി കൂടിപ്പോയിട്ടോ. എല്ലാവരും ക്ഷമിക്കുക. ഞാൻ പോയ കാരണം കൊണ്ട് ഇത്തിരി കുറച്ച് കുരുമുളകും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടേക്കണതാണ്. അത് 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മസാല, കുരുമുളക് 1.5 ടീസ്പൂണ് കുരുമുളക്, ഇത്രയും ഇട്ടേക്കണതാണിത്. കുറച്ച് പോയത് കൊണ്ടാണ് ഞാൻ ഇത് രണ്ടാമത് കുറച്ച് ഇട്ടേക്കണത്. എല്ലാം കൂടി മിക്സായി പോയി. പെട്ടെന്ന് എൻ്റെ കൈ തെന്നിപ്പോയതാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. വേറെ വേറെ കാണിക്കാനായിട്ട് എടുത്തിരുന്നതാണ്. അപ്പൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കൂട്ടി ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് സവോള ഇല്ല. ഞാൻ വറുത്ത സവോള കുറച്ച് ഇട്ട് കൊടുക്കണം. കുറച്ച് ഞാൻ വെന്ത് കഴിയുമ്പോൾ എല്ലാം കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പൊടിച്ചിട്ട് ഇടുകയാണെങ്കിൽ ഇത് ചേർന്ന് കിട്ടും. ഇറച്ചി ഒന്നുകൂടെ വേവാനുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് തിളപ്പിച്ച് വെച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ലോണം ഇതിന് അരപ്പിലും ഇതിനകത്തൊക്കെ കിടന്ന് ഒന്ന് നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വരട്ടെ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
താറാവ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരി ഇപ്പം തേങ്ങാപ്പാലൊന്നും ചേർക്കാണ്ട് നല്ല ഡാർക്ക് കളറായിട്ടാണ് എടുത്തേക്കണേ. ഇതിനകത്ത് തന്നെ കിടന്ന് വെന്ത് സാവധാനം വേവണം, എന്നാലാണ് ഇങ്ങനെ വരുള്ളൂ. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനോട് മനസ്സ് കാണിക്കണേ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇതിൻ്റെ നെയ്യാണ്. ഞാൻ ശരിക്കും ഡ്രൈ ആണ് എടുത്തേക്കണേ. ഇത് കടാടി കിടക്കുന്നത് അതിൻ്റെ നെയ്യാണ്. ഉണ്ടോ? ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.